വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
വാണിയമ്പലത്തിന് ഇനി പുതിയ മധുരം. വാണിയമ്പലം താഴെക്കുറ്റിയിൽ മാജിക് ബ്ലെൻഡർ ജ്യൂസ് വേൾഡ് എന്ന സ്ഥാപനം തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. വ്യത്യസ്ത രുചി വൈവിധ്യങ്ങളുമായി പ്രവർത്തനമാരംഭിച്ച മാജിക് ബ്ലെൻഡർ ജ്യൂസ് വേൾഡ് A P Anilkumar M L A ഉദ്ഘാടനം ചെയ്ത് നാടിനു സമർപ്പിച്ചു.
ഈ മഹത്തായ സ്ഥാപനം പ്രിയങ്കരനായ എം എൽ എ ഈ നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. വിവിധ മേഖലയിലെ മഹത് വ്യക്തികളുടെ സാന്നിധ്യത്തിലാണ് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങ് ഇവിടെ നടന്നത്. ആശംസകൾ അർപ്പിച്ചതിനു ശേഷം മാത്രമേ പിരിഞ്ഞു പോകൂ. നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യം ഈ പരിപാടിയുടെ പര്യവസാനം വരെ ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
യഥാർത്ഥത്തിൽ ഞാൻ ഒരു പത്ത് കൊല്ലം മുമ്പുള്ള നമ്മുടെ വണ്ടൂരിലെ നമ്മുടെ കാളികാവ് റോഡ് എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് വന്നൊരു മാറ്റം ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. കാരണം നമ്മുടെ ഏറ്റവും ഒഴിഞ്ഞു കിടന്നിരുന്ന ഭാഗങ്ങളായിരുന്നു നമ്മുടെ കാളികാവ് റോഡിന്റെ പല ഭാഗങ്ങളും. പി ഡബ്ല്യു ഡി ആ സ്ഥലം, നമ്മുടെ ടൗൺ സ്ക്വയർ, അവിടെ കടകളോ കാര്യങ്ങളോ ഇല്ലാതെ ഉള്ള സാഹചര്യം. ഇന്ന് നമുക്ക് വണ്ടൂരും തുടങ്ങിക്കഴിഞ്ഞ് ഇങ്ങനെ അങ്ങ് പോന്നു കഴിഞ്ഞാൽ കുറ്റിയും കഴിഞ്ഞ് നമുക്ക് ഒരുപാട് നല്ല സ്ഥാപനങ്ങൾ, ഒരുപാട് കടകൾ, അത് വൈകുന്നേരങ്ങളിൽ നമ്മുടെ ഏറ്റവും സജീവമായിട്ടുള്ള ഒരു സ്ട്രീറ്റായിട്ട് നമ്മുടെ ആ, വണ്ടൂർ കാളികാവ് റോഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഇത്തരം സ്ഥാപനങ്ങളുടെ ഒരു പങ്ക് വളരെ വലുതാണ്. നമുക്കറിയാം, വൈകുന്നേരങ്ങളിൽ നിന്ന് വന്നിരുന്ന് കുടുംബസമേതം ഒരു ജ്യൂസ് കഴിക്കാൻ അല്ലെങ്കിൽ ചായ കഴിക്കാൻ ഒക്കെ ഒരുമിച്ച് ചേർന്ന് അല്പസമയം ചെലവഴിക്കുക, ഒരു എന്തെങ്കിലും കഴിക്കുക എന്ന് മാത്രമല്ല, ഒരുമിച്ചിരുന്ന് കുറച്ച് സൗഹൃദം പങ്കിടുക, അതിനൊക്കെയുള്ളൊരു അവസരമാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ നമുക്ക് നൽകുന്നത്. മാജിക് ബ്ലെൻഡർ ജ്യൂസ് വേൾഡ് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ആ, കൂട്ടായ്മയും സൗഹൃദയും സൗഹൃദങ്ങളും പങ്കിടുന്ന ഒരു വേദിയാവട്ടെ. അതോടൊപ്പം തന്നെ ഈ സ്ഥാപനം ഏറ്റവും നല്ല രീതിയിൽ ആ, വളർന്ന് വലുതാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഈ ചടങ്ങിന് എല്ലാവിധ നന്മകളും ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വിവിധ തരം ജ്യൂസുകൾ, സ്നാക്സ്, വ്യത്യസ്ത ഇനം ബർഗറുകൾ, ഇറ്റാലിയൻ, ജാപ്പനീസ്, ചൈനീസ് വിഭവങ്ങൾ, വെറൈറ്റി വിദേശ മോഡൽ ദോശകൾ തുടങ്ങിയവ ഇവിടെ ലഭ്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് president V M Seena, Wandoor C I A Deepak Kumar, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് vice president Siddique Pattikkadan, elite group chairman K N Abdul Majeed, Wandoor ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എം ദസാബുദ്ദീൻ റസാബ്, ഷൈജൽ എടപ്പറ്റ തുടങ്ങി മത, രാഷ്ട്രീയ, സാമൂഹ്യ മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. മാനേജിംഗ് ഡയറക്ടർമാരായ നജ്മുദ്ദീൻ അരീത്തല, എ പി ജംഷീർ തുടങ്ങിയവർ നേതൃത്വം നൽകി.